കൊച്ചുമക്കളൊക്കെ ഉണ്ടോ?
ആ, കൊച്ചുമക്കളുണ്ട്.
എങ്ങനെയാണ് അവരെ നിയന്ത്രിക്കുന്നത്? അതോ നിയന്ത്രിക്കാൻ പറ്റൂലേ?
അവർ നിയന്ത്രി അല്ല, നിയന്ത്രിക്കാൻ പറ്റും, നിയന്ത്രിക്കാൻ പറ്റും.
എങ്ങനെ?
നമ്മൾ കാര്യങ്ങൾ സ്ട്രോങ് ആയിട്ട് പറയാം അവരടുത്ത്.
ആ ആ ആ
പിന്നെ വൈകുന്നേരം സ്കൂളൊക്കെ വിട്ടിട്ട് സമയത്തിന് എത്തിയിട്ടില്ലെങ്കിൽ ചോദ്യം ചെയ്യാം.
ആ ആണോ?
ആ, വൈകി എത്താറില്ല.
വൈകിയൊക്കെ അവരെത്താറുണ്ടോ? ഇപ്പോൾ ഈ പുതിയ കുട്ടികളുടെ ഇടയിൽ ഫാഷനൊക്കെ കാണുന്നുണ്ട്. മഞ്ചേരി ഭാഗത്തുള്ള കുട്ടികൾ രാത്രി ഒരു മണിക്കൊക്കെ ഈ ബീച്ചിൽ വന്നിട്ട് ഐശ്വര്യസ് കഴിക്കണമെന്ന് പറഞ്ഞ് വരാറുണ്ട്.
ആ,
അങ്ങനെ കൊച്ചുമോൻ വന്നാൽ എന്ത് ചെയ്യും?
ഇവിടെ സമൂഹത്തിൽ നമ്മളിപ്പോൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കച്ചവടക്കാർ അവരുടെ ലാഭം മാത്രം നോക്കുക.
ആ ആ ആ ചേംബർ ഓഫ് കൊമേഴ്സ് ഇവിടെ ഇരിപ്പുണ്ട്. ആ ആ
ആ തലമുറ എന്താവും, എങ്ങനെയാവും, രാജ്യം എവിടെ എത്തും എന്ന് നോക്കുന്നില്ല.
ആ
യുവതനെ നശിപ്പിക്കുക എന്നുള്ളതാണ് ഈ ലഹരി മാഫിയയുടെ ഏക ഉദ്ദേശം.
നമ്മൾക്ക് എങ്ങനെ ഇതിനെ ചെറുക്കാൻ പറ്റും?
ചെറുക്കാൻ പോലീസും എക്സൈസും പിന്നെ രാഷ്ട്രീയ നേതാക്കന്മാർ, സിനിമാ ഫീൽഡ് സിനിമാ ഫീൽഡ് ഒരു വല്ലാത്ത ആ ഇതാണ്. എന്താ ആ
ഈ മാർക്കോ സിനിമയൊക്കെ കണ്ടായിരുന്നോ? ഏ കണ്ടോ? അങ്ങനെ സിനിമ കണ്ടോ? പുതിയ സിനിമ?
ഇല്ല ഇല്ല ഇല്ല, കണ്ടിട്ടില്ല.
ആ ആ റീൽസ് റീൽസ് കണ്ടോ?
റീൽസ് കണ്ടു. അതിൻ്റെ അതിൻ്റെ ആ
ഓക്കെ, ശരി. മുത്തശ്ശൻ റീൽസിൻ്റെ ആളാന്ന് തോന്നുന്നു. ഓക്കെ, ബട്ട് കൊള്ളാം.
പിന്നെ അത് ആ സിനിമ, അതെ, ഈ സിനിമയിലൂടെ സമൂഹത്തിന് നൽകുന്ന ഒരു എന്താ പറയുക ആ ഒരു സന്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഹരി എല്ലാത്തിനും ലഹരി വേണം.
ആ പറഞ്ഞതുപോലെ വേണ്ട സമയത്ത് ശാസിക്കേണ്ടപ്പോൾ ശാസിക്കണം. സന്ദേശം. ആ
സന്തോഷം, ദുഃഖം, ഒരു ആഹ്ലാദം, അല്ല എന്തെങ്കിലും കുടുംബത്തിൽ എന്തെങ്കിലും ഒരു
പണ്ട് ലഹരി കഴിക്കുമായിരുന്നു?
ഇല്ല, കഴിച്ചിട്ടില്ല, ഇപ്പോഴും കഴിച്ചിട്ടില്ല,
പണ്ടും കഴിച്ചിട്ടില്ല, ഇപ്പോഴും കഴിച്ചിട്ടില്ല. ഒരു കൈയ്യടി കൊടുക്കാം അല്ലേ? അതൊരു മാതൃകയാണ് മുത്തശ്ശൻ.
ഇതേവരെ കഴിച്ചിട്ടില്ല.
ഇല്ല, ആ ജീവിതമാണ് ലഹരി.
ആ ലോറി ലോറി ഡ്രൈവറായിട്ട് വർക്ക് ചെയ്തിട്ട് പോലും ആ എന്നിട്ട് പോലും കഴിച്ചിട്ടില്ല.
ലോറി ഡ്രൈവറായിരുന്നു അല്ലേ? യെസ്. നോക്കൂ, സമൂഹത്തിൽ ലോറി ഡ്രൈവറായി നമ്മൾ സാധാരണ ലോറി ഡ്രൈവറുടെ കാര്യം പറഞ്ഞിട്ട് ഈ ക്ഷീണമൊക്കെ വരുന്ന സമയത്ത് രണ്ടടിച്ചിട്ടൊക്കെ ചിലപ്പോൾ കിടന്നുറങ്ങും എന്ന് പറയാറുണ്ട്. അതുപോലും ഇല്ല.
ഉറക്കം വരും, ഉറക്കം വരുമ്പോൾ ഉറങ്ങും, അതിന് അടിക്കണമെന്നൊന്നുമില്ല.
ആ റൈറ്റ്.
ഉറക്കം വന്നു കഴിഞ്ഞാൽ കിടന്നുറങ്ങുക. ആ ഉറക്കം ഉണർന്നിരിക്കുമ്പോൾ നമ്മുടെ ഡ്യൂട്ടി ചെയ്യുക.
ഇപ്പം ചില ആളുകൾ ലോങ് ഡ്രൈവൊക്കെ പോകുന്ന ആളുകൾ ഈ എം ഡി എം എ ഒക്കെ കഴിച്ച് പോവാ പോകുന്നതായിട്ട് കേട്ടിട്ടുണ്ട്.
കറുപ്പ് അടിച്ചിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
വൈകുന്നേരം അഞ്ച് മണി ആറ് മണിയാകുമ്പോൾ പഞ്ചാബീസാണ് കൂടുതൽ.
ആ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവർ.
അവർ ദാബ, ആ മറ്റ് സംസ്ഥാനങ്ങളിൽ ദാബ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അവിടെ പോലീസോ ആർ ടി ഒ അങ്ങനത്തെ ഉദ്യോഗസ്ഥന്മാരൊന്നും വരില്ല. കാരണം അവരൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും ഈ ദാബൻ്റെ ഉടമ.
ഉവ്വ.
എന്നിട്ട് ഈ വണ്ടിക്കാർ മുഴുവനും ഈ പഞ്ചാബ്, ഹരിയാന, ഗുജറാത്ത് എന്നീ സ്റ്റേറ്റുകളാണ് കൂടുതൽ. അവർ വന്നിട്ട് നാല് മണി അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ തമ്പടിക്കും. എന്നിട്ട് വൈകുന്നേരം ഒരു ആറ് മണിയാകുമ്പോൾ ഈ കറുപ്പെന്ന് പറഞ്ഞ സാധനം ഈ ചുണ്ടിൻ്റെ ഇടയിൽ വെച്ചിട്ട് വണ്ടിയിലിരുന്ന് ഡ്രൈവ് സീറ്റിലിരുന്നിട്ട് ഓടിക്കുക. പിന്നെ ആ വണ്ടി എങ്ങനെ, വണ്ടി സ്വയം നിയന്ത്രിത, ഡ്രൈവർ നിയന്ത്രിക്കല്ല. അങ്ങനെ അപകടങ്ങളൊക്കെ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്.
നമ്മുടെ ഭാഗ്യം കൊണ്ട് ജീവിച്ചു പോയി എന്ന് മാത്രം, അത്രയേ ഉള്ളൂ.
ജീവിച്ചു പോയെന്ന് മാത്രം.
അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് മുത്തശ്ശനും പറഞ്ഞത്. ഞാൻ ഒരാളുടെ അടുത്തൂടെ പോയിരുന്നു. നമ്മൾ ഡെൻറ്റിസ്റ്റ് ഇവിടെയുണ്ട് അല്ലേ? ഡെൻറ്റിസ്റ്റ് അല്ലേ നമ്മൾ ഈ ചുണ്ടിൻ്റെ അടുത്ത് കറുപ്പ് വയ്ക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ഇതൊക്കെ ഉപയോഗിച്ച് വരുന്ന കുട്ടികളെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുമോ?
ആ, തിരിച്ചറിയാൻ പറ്റും.
എങ്ങനെ?
ആ, ഇതിൻ്റെ കളറ് മാറിയിട്ടുണ്ടാവും.
ആണോ?
ആ, ചുണ്ടിൻ്റെ പല്ലിൻ്റെ ഗം ഗംസിൻ്റെ.
ചുണ്ടിൻ്റെയും പല്ലിൻ്റെയും ആ ഭാഗത്ത് അങ്ങനെ ആരെങ്കിലും വന്നതായിട്ട് ഓർമ്മയിലുണ്ടോ? പേരൊന്നും പറയണ്ട.
ഇല്ല, അങ്ങനെ.
ആ പക്ഷേ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, നിരന്തരം ഉപയോഗിച്ച് കഴിഞ്ഞാൽ.
കണ്ടുമുട്ടിയിട്ടില്ല. കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും. അതെ, തീർച്ചയായിട്ടും.
അല്ലെ ഹാൻസ്, പാൻ പരാഗ്.
അതെ അതെ തീർച്ചയായിട്ടും. അവിടെ മുറിവ് ഉണ്ടാവും, ചെറിയ അൾസർ പോലെയുള്ള ഇതൊക്കെ ഉണ്ടാവും.
ആ ആ കുട്ടികളൊക്കെ പഠിക്കുന്നത് എവിടെയാ?
അത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും.
സ്കൂളിലാണോ?
കല്യാണമൊക്കെ കഴിഞ്ഞു, മക്കളുടെ ഒരു ഗ്രാൻഡ് ചൈൽഡ് ഉണ്ട്.
കുട്ടികളുടെയോ? ആ അത് ശരി. ആ അപ്പം ഗ്രാൻഡ് ചൈൽഡുണ്ട്. ചെറിയ ടെൻഷനുണ്ടോ ഈ കൊച്ചു കുട്ടിയെടുത്ത് മൊബൈൽ ഫോണും ഒക്കെ ആയിട്ട് പോകുമ്പോൾ?
ഇല്ല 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 ഞാൻ മനസ്സിലാക്കുന്നത് കുട്ടികൾക്ക് ഇപ്പം നേരത്തെ പറഞ്ഞ മാതിരി അച്ഛനമ്മമാർ കൊടുക്കുന്ന സമയം വളരെ കുറവാണ് ഈ ഒരു കാലഘട്ടത്തിൽ.
ആ ആ
പിന്നെ മീഡിയ, സോഷ്യൽ മീഡിയ ഇപ്പോഴിറങ്ങിയ നേരത്തെ പറഞ്ഞു സിനിമകൾ, മാർക്കോ, പിന്നെ ഒരു മുറ എന്ന് പറഞ്ഞൊക്കെ സിനിമയുണ്ട്. അതിലൊക്കെ വളരെ വയലൻ്റ് ആയിട്ടുള്ള സീൻസാണുള്ളത്. അപ്പോൾ അതൊക്കെ കുറച്ച് കൺട്രോൾ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. കാരണം ഇതൊക്കെ കാണുമ്പോൾ നമ്മളായാൽ പോലും കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് കുട്ടികളുടെ ഒരു ഇൻഫ്ലുവൻസ് ഇൻഫ്ലുവൻസ്.
റൈറ്റ്, ഇൻഫ്ലുവൻസ് ആയിട്ട് മാറുന്നു, അതിനെ ട്രിഗർ ചെയ്യുന്നു എന്നുള്ളതാണ്. റീജ, മുഖ്യമന്ത്രി ഇന്നലെ പ്രസംഗത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു പെട്ടിയിൽ ഇരിക്കും പ്ലീസ് മാം, ഒരു പെട്ടിയിൽ നിന്ന് മറ്റൊരു പെട്ടിയിലേക്ക്, അതായത് കുടുംബത്തിലെ ബെഡ്റൂം എന്ന് പറയുന്ന പെട്ടിയിൽ നിന്ന് വാഹനം എന്ന സ്കൂൾ വണ്ടി എന്ന പെട്ടിയിലേക്ക്, അവിടെ നിന്ന് സ്കൂൾ ക്ലാസ് മുറി എന്ന പെട്ടിയിലേക്ക്, പിന്നീട് തിരിച്ച് വീണ്ടും ബസ് എന്ന പെട്ടിയിലേക്ക്, വീണ്ടും തിരിച്ച് ബെഡ്റൂം എന്ന പെട്ടിയിലേക്ക്, ഇങ്ങനെയാണ് കുട്ടികളുടെ യാത്ര. അതിനപ്പുറമുള്ളൊരു ലോകം അവർ കാണുന്നില്ല, അതിനു ചുറ്റുമുള്ള ആനന്ദം അവരറിയുന്നില്ല. സ്വാഭാവികമായും ലഹരിക്കടിമപ്പെടുന്നു എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇതടക്കം എന്താണ് റീജയ്ക്ക് തോന്നുന്നത്? എന്തായിരിക്കാം ഇത് കൂടി വരുന്നതിൻ്റെ കാരണം?
അരുൺജി, നമ്മുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞൊരു ടാഗ് ലൈൻ പവർഫുൾ ആയിട്ടുള്ളൊരു സെൻറ്റൻസായി എനിക്ക് തോന്നിയത് ജീവിതമാണ് ലഹരി.
റൈറ്റ്
ജീവിതം ലഹരിയാക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള മറ്റു ഡൈവേർഷനിൽ പോകേണ്ട കാര്യമില്ല. ഞാൻ തന്നെ ഒരു എക്സാമ്പിൾ പറയാം. എന്നെ സംബന്ധിച്ചിട്ട് ജീവിതം തന്നെ ഒരു ലഹരിയാക്കി കൊണ്ടു നടക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഈ കഴിഞ്ഞ രണ്ട് ദിവസത്തെ കാര്യം തന്നെ നോക്കിയാൽ മതി. നിങ്ങൾ റിപ്പോർട്ടർ ചാനലിൻ്റെ പ്രതിനിധി എന്നെ വിളിച്ച് സംസാരിക്കുന്നത് രണ്ട് ദിവസം മുന്നെയാണ്.
റൈറ്റ്
ഈ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ ചാനലിലെ ആൾക്കാരും വളരെ രണ്ട് ദിവസം ഉറക്കം പോലും ഇല്ലാതെ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് ഞാനും ഉറങ്ങിയിട്ടില്ല. ആക്ച്വലി ഇന്നലെ രാത്രി മഞ്ഞാന്ന് രാത്രി ഞാനും ഉറങ്ങിയിട്ടില്ല. ഞാൻ ഇവരുമായിട്ട് ഇതിൻ്റെ ക്രിയേറ്റീവ് ഹെഡുമായിട്ട് ഞാനും ഇങ്ങനെ ഫുൾ ഡിസ്കഷനിലായിരുന്നു. ഇന്നലെ നാല് മണി അഞ്ച് മണിക്കാണ് എൻ്റെ ക്രിയേറ്റീവ്സും മറ്റു സൈറ്റ്സൊക്കെ ഞാൻ ഓരോരോ ബാസ്ക്കറ്റിൽ ഞാൻ ഡെലിഗേറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഒരു വൺ അവർ ടു our മാത്രമേ ഉറങ്ങിയിട്ടുള്ളൂ. ടു ഡേയ്സ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ കഴിച്ചുള്ളൂ. ഇപ്പം ഞാൻ രണ്ട് ദോശ മാത്രം കഴിച്ചിട്ട് ഒരു കോഫിയിലാണ് ഇപ്പോൾ ഓടുന്നത്.
ഓ
പക്ഷേ എനിക്കിതിൻ്റെ ഒരു ടയർഡ്നെസ് ഒന്നുമില്ല. ഞാനത് ജീവിതം ഇത് ഈ ഒരു പ്രോഗ്രാം എൻ്റെ ലഹരിയായിട്ട് മാർച്ച് മാസം ആയിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രോഗ്രാം എൻ്റെ ലഹരിയാണ്. കാരണം ഈ ഒരു പ്രസ്താ ഇത് ബീച്ച് ബീച്ച് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമായിട്ട് ബീച്ചിൽ ഒരുപാട് സിംബോളിക്കായി തുടങ്ങിയ ഒരു പ്രോഗ്രാം ഇന്ന് നാലാം വർഷത്തിലെത്തി നിൽക്കുകയാണ്. ഞാൻ ആക്ച്വലി ഈ ഒരു ഈ ഒരു പെർഫോമൻസ് ഞാൻ അടുത്ത വർഷത്തേക്ക് നമ്മുടെ അഞ്ചാം വർഷം ആഘോഷിക്കുമ്പോഴാണ് ഈ ഒരു ആംബിയൻസിൽ ഞാനത് ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ചത്. പക്ഷേ അത് ദൈവത്തിൻ്റെ അല്ലെങ്കിൽ പ്രകൃതിയുടെ ആ നമ്മൾ ആ പോളോ കോലോ പറയുന്നുണ്ടല്ലോ, നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അതെല്ലാം വന്നു ചേരുന്നു. അതേപോലെ ഒരു രണ്ട് ദിവസം ഒരു ഇരുപത്തിനാല് മണിക്കൂർ നാൽപ്പത്തെട്ട് മണിക്കൂറിൻ്റെ ഉള്ളിലാണ് ഇതൊക്കെ ഒരു തകിടം മറിഞ്ഞ് ഇതിൻ്റെ ഒരു പിക്ചർ തന്നെ മാറിയത്. അതിൽ ഞാൻ ഈ റിപ്പോർട്ടർ ടി വിയോടുള്ള ആ ഒരു സ്നേഹവും കാര്യം എല്ലാ ഇതും ആശംസകളും അറിയിക്കുന്നു. പിന്നെ ഈ ദൗത്യത്തിൽ, അതെ, ഈ ദൗത്യത്തിൽ ഈ ദൗത്യത്തിൽ നമ്മൾ റിപ്പോർട്ടർ ചാനലിൻ്റെ കൂടെ നമ്മുടെ Lion International three one eight E Kasaragod മുതൽ കണ്ണൂരും മാഹിയും വയനാടും കോഴിക്കോടും അടങ്ങുന്ന ഈ ഡിസ്ട്രിക്റ്റ് നമ്മൾ റിപ്പോർട്ടർ ചാനലിൻ്റെ കൂടെ പങ്കുചേരുകയാണ് ഈ ഒരു ദൗത്യത്തിൽ.
ലോകമെമ്പാടും ഇരുന്ന് കാണുകയാണ്. Oh, great.
എല്ലാവരും ഇല്ലേ? District district three one eighty Lions, Lion ladies എല്ലാവരും ഇല്ലേ? നമുക്ക് പങ്കുചേരാം.
Right,
നമുക്കതൊരു ക്യാമ്പയിനായി നമുക്ക് റിപ്പോർട്ടർ ചാനലിൻ്റെ കൂടെ ഇത് നമുക്ക് കേരളം അങ്ങോളം ഇങ്ങോളമുള്ള നമ്മുടെ മൾട്ടിപ്പിൾ മുന്നേ നമ്മുടെ P D G Vineesh sir ഇവിടെയുണ്ട്. ഇദ്ദേഹം നമ്മുടെ പാസ്റ്റ് ഡിസ്ട്രിക്ട് ഗവർണറാണ്. ഈ ഒരു അല്ലേ നമുക്കൊരു ദൗത്യമായിട്ട് നമുക്ക് മൾട്ടിപ്പിൾ നമ്മുടെ Thiruvananthapuram മുതൽ കാസർഗോഡ് വരെയുള്ള കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മുടെ ദൗത്യമായി ഏറ്റെടുക്കുന്നതായി ഞാൻ അറിയിക്കുന്നു.
yes.
എൻ്റെ ആഗ്രഹം അറിയിക്കുന്നു.
Thank you, thank you, thank you Reeja, thank you Vinesh.
ഇവരെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവുന്ന ആഗ്രഹം.
Vinesh, ആ ആ പറഞ്ഞോളൂ.
ആ, നമസ്കാരം.
ആ
റീജയ്ക്ക് അത് കുറച്ചും കൂടി സാധിക്കും. കാരണം അടുത്ത വർഷം ഞങ്ങളുടെ വടക്കൻ കേരളത്തിലെ ലയൺസ് ഗവർണർ ആവുന്ന റീജയുടെ ഹസ്ബൻഡാണ് രവി.
ആഹാ
അപ്പോൾ രവിയും റീജയും കൂടി ഒരു ലീഡർഷിപ്പിൽ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു. ആ, ഇവിടെ പറയുന്ന പല കാര്യങ്ങളും ഇങ്ങനെ കേട്ടപ്പം മാതാപിതാക്കളുടെ സ്നേഹത്തിൻ്റെ കുറവ് എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ മദർ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരാളായിരുന്നു. ഒരുപാട് അടി അമ്മയുടെ അടുത്ത് കിട്ടിയിട്ടുള്ള ഒരാളാണ് ഞാനൊക്കെ.
ആ
പക്ഷേ ആ അടി കൊണ്ട് ഒരിക്കലും നമ്മൾ ചീത്തയായി പോയിട്ടില്ല. പക്ഷേ ഇപ്പോൾ അവിടെ പോലീസ് ഓഫീസർ ബഹുമാനപ്പെട്ട അസിസ്റ്റൻറ്റ് കമ്മീഷണർ പറഞ്ഞ പോലെ ഇന്നൊരു കുട്ടിയെ ഒരു ടീച്ചർ ചീത്ത പറയാൻ പാടില്ല, തല്ലാൻ പാടില്ല, കുട്ടികളെ വീട്ടിൽ തല്ലിയാൽ അച്ഛനമ്മയ്ക്കെതിരെ കേസ്, ചെറിയ തല്ലുപോലും തല്ലാൻ പാടില്ല എന്നൊക്കെ പറയുന്ന അവിടെയൊക്കെയാണോ നമുക്ക് പിഴയ്ക്കുന്നതെന്നറിയില്ല. കാരണം നമ്മളിപ്പോൾ ഗൂഗിളിൽ ഞാൻ സെർച്ച് ചെയ്ത് നോക്കി. മറ്റൊരു കാര്യം, ഇപ്പോൾ ചെറിയ കുട്ടികളാണെങ്കിൽ നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ ആദ്യം അവർ ഗൂഗിളിലാണ് സെർച്ച് ചെയ്യുക.
ആ
നിങ്ങൾ എം ഡി എം എ എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക അരുൺജി, വലിയ കുഴപ്പമൊന്നുമില്ലാത്തൊരു ഏഹ്, സംഗതിയാണ് കിട്ടുന്നത്. ഞാനതിപ്പോൾ സെർച്ച് ചെയ്തിട്ട് ഇങ്ങനെ അത്ഭുതപ്പെട്ടിരിക്കുക.
ആ
അതിൽ പറയുന്ന കാര്യം ശരിക്കും ഇപ്പം നമ്മൾ M D A M D M A ഭയങ്കര ഭീകര സംഭവമാണെന്ന് പറയുമ്പോൾ ഇവർ പറയുന്നത് it is a drug that has stimulant and minor psychedelic properties. It is also known by the street names ecstasy and molly. Uses in therapy. In studies, M D M A has been used in combination with psychotherapy to treat post-traumatic stress disorder.
അതെ,
അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ different types of narcotic drugs എന്തൊക്കെയാണെന്നും അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സും അതിൻ്റെ കേസ് സ്റ്റഡീസും, ഇപ്പോൾ നിങ്ങളിങ്ങനെ ഇങ്ങനത്തെ അവയർനെസ് പ്രോഗ്രാം പ്രത്യേകിച്ച് റിപ്പോർട്ടർ ടി വിക്കൊക്കെ അതിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
യെസ്,
അതിന് ഡിഫറെൻറ്റ് വേർഷൻസ് ഉണ്ട്. എന്താണ് അതിൻ്റെ പ്രശ്നങ്ങൾ? എനിക്ക് ഈ സ്നേഹം കിട്ടാനിട്ടാന്നൊന്നും പറയുന്നതിൽ എനിക്ക് വലിയൊരു തോന്നുന്നില്ല. ഒരു കാര്യമുണ്ട്, ഈ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, നമ്മളിപ്പോൾ ഞാൻ എട്ട് വർഷം വരെ എഞ്ചിനീയറിംഗ് കോളേജ് പഠിച്ച ആളാണ്, ഇന്ത്യ കേരളത്തിലും പുറത്തും എൻ ഐ ടി ഉൾപ്പെടെ.
ആ
പക്ഷേ എന്ന് പറയുന്നു ഞാൻ പഠിച്ച എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ ഏഹ്, നൂറുകണക്കിന് കുട്ടികൾ ഡ്രഗ് അഡിക്റ്റാണ്. നമ്മൾ ഒക്കെ പഠിക്കുമ്പോൾ കേൾക്കുക എന്നല്ല, നമ്മൾ ഈ സംഗതി കണ്ടിട്ട് പോലുമില്ല.
യെസ്
അപ്പോൾ ഭയങ്കര കോമ്പറ്റീഷനാണ്, സർവൈവൽ ഓഫ് the fittest ആണ്.
യെസ്,
അപ്പോൾ കുട്ടികൾക്ക് സ്ട്രെസ്സ് താങ്ങാൻ പറ്റുന്നില്ല. അതൊരു പ്രശ്നമാണ് ഇന്നത്തെ സമൂഹത്തിൽ. നമ്മളെ പോപ്പുലേഷൻ കൂടിയതിൻ്റെ ആയിരിക്കാം സ്ട്രെസ്സ് വളരെ കൂടുതലാണ്.
സമ്മർദ്ദം കുറയ്ക്കണം. Yes, that's a valid point. നമ്മൾ അഡ്രസ് ചെയ്യേണ്ട ഒരു പ്രധാന വിഷയമാണ്.
ആ സ്ട്രെസ്സിന് എനിക്ക് തോന്നുന്നു നമ്മൾ പഠിക്കുമ്പോൾ എൻ്റെ ഫാദർ, ഞാൻ എഞ്ചിനീയറിംഗ് എൻട്രൻസ് ചെയ്തിട്ട് ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിൽ ഫസ്റ്റ് ദിവസം ചേരാൻ പോകുമ്പോൾ എൻ്റെ ഫാദർ വന്നിട്ടില്ല.
ഉം.
ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ അച്ഛൻ്റെ കൂടെ പോയത്, ഇൻ്റർവ്യൂവിനും പോയത്, ചേരാനും പോയത്.
ഉം.
പക്ഷെ നമുക്ക് അന്നത്തെ സാഹചര്യത്തിൽ പറ്റിയില്ല.
എത്ര മക്കളുണ്ടായിരുന്നു അച്ഛന്?
മൂന്ന് മക്കളേ ഉള്ളൂ.
ആ, മൂന്നുണ്ടായിരുന്നു. ആ, ഇപ്പോൾ ഒന്നേ ഉള്ളൂ, സമ്മർദ്ദം കൂടും.
ആ മൂന്നേ ഉള്ളൂ. ഇപ്പം ഇപ്പം രണ്ട്. ആ പക്ഷേ നമ്മൾ അത് അതുകൊണ്ട് നമ്മളാരും സ്നേഹം കിട്ടുന്നില്ല. പക്ഷേ സ്നേഹിക്കേണ്ട സമയത്ത് അവരെ സ്നേഹിക്കുന്നുണ്ട്.
യെസ്.
പക്ഷെ അന്ന് ഇത്രയും സ്ട്രെസ്സില്ല. അപ്പോൾ അച്ഛൻ പറയുന്നത് അത് കിട്ടും മോനെ എന്ന് പറയുന്നത്.
ആ
ഇന്ന് കിട്ടും മോനെ എന്നല്ല, അത് കിട്ടിയിട്ടില്ലെങ്കിൽ കുട്ടിക്ക് പേടിയാണ്. ഞാൻ ഉൾപ്പെടെ ഉള്ള പാരൻറ്റ് കുട്ടിയെ സ്ട്രെസ് ചെയ്യാണ്.
ആ ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് സ്ട്രെസ്സിൽ നിന്ന് രക്ഷപ്പെടാനുള്ള എന്തെങ്കിലും ഓപ്ഷൻസ് കിട്ടുമ്പോൾ അവർ പോകുന്നു. പക്ഷെ അതെന്തുകൊണ്ട് പാരൻസ് പറയേണ്ടി വരുന്നു? കാരണം ചുറ്റുപാടും നരകിക്കുന്ന കുട്ടികളെ കാണുന്നു.
റൈറ്റ്. ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് സ്ട്രെസ് മാനേജ്മെന്റ് എന്നുള്ളത്.
നമുക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം പലർക്കും നിലവിൽ വരുന്നു.
റൈറ്റ്
ഇന്നതായില്ലെങ്കിൽ നമുക്ക് നിലനിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ള കുട്ടികൾക്ക് ഭയം വരുന്നു.
റൈറ്റ്
എങ്ങനെയെങ്കിലും ജീവിതത്തിൽ നിന്ന് ഒരു ഒരു സ്ട്രെസ്സ് റിഡ്യൂസ് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ഒരു സാധനങ്ങൾക്ക് അവർ അടിമപ്പെടുന്നു.
അടിമപ്പെടുന്നു. അതാണ് ഏറ്റവും ആ സാധനങ്ങളാണ് ഇതെല്ലാം.
പ്രത്യേകിച്ച് ഗൂഗിൾ ചെയ്യുമ്പോൾ കിട്ടുന്ന റിസൾട്ടൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ല എന്നാണ് ഇതിൽ കാണുന്നത്.
പോസ്റ്റ്. യെസ്.